ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഞ്ചപാണ്ഡവർ വനത്തിലാണ്. അവർ ദ്വൈതവനത്തിൽ എത്തിച്ചേർന്നു. അവിടെ പുണ്യമായ നദികളും പൂവും കായും സുലഭമായി മനോഹരമായി കാണുന്നു. എല്ലാവിധ മൃഗങ്ങളും അവിടെ വേണ്ടുവോളമുണ്ട്. യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, ഹേ അർജുന, നമുക്ക് 12 കാലം ഇവിടെ സുഖമായി താമസിക്കാം. പാണ്ഡവർ വസിക്കുമ്പോൾ ആ മഹാരണ്യം ബ്രാഹ്മണേന്ദ്രന്മാർ തിങ്ങിയ വിധമായി തീർന്നു. എല്ലാ സമയത്തും എല്ലാ ഭാഗത്തും ബ്രാഹ്മണന്മാരുടെ വേദഘോഷം മുഴങ്ങിക്കേൾക്കുകയാൽ പുണ്യമായ ദ്വൈതവനസരസ് രണ്ടാം ബ്രഹ്മലോകം പോലെ ശോഭിച്ചു. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നീ വേദങ്ങൾ ബ്രാഹ്മണർ ഉച്ചരിക്കുന്ന ഘോഷം ഹൃദയംഗമമായി. പാർത്ഥന്മാരുടെ ഞാണൊലിയും ബ്രാഹ്മണന്മാരുടെ വേദോച്ചാരണവും ഇടകലർന്ന കർണമധുരമായ ശബ്ദം ബ്രഹ്മവും ക്ഷത്രവും ഒന്നായിച്ചേർന്ന അവസ്ഥ സൃഷ്ടിച്ചു. അവിടേക്കാണ് യുധിഷ്ഠിര മഹാരാജാവിനെ കാണാനായി ഭഗമഹർഷി എത്തുന്നത്. ഭഗമഹർഷി പറഞ്ഞു, ഹേ യുധിഷ്ഠിര രാജാവേ, അങ്ങ് കഴിയാവുന്നത്ര ബ്രാഹ്മണരെ സേവിക്കുക. ബ്രാഹ്മണന്മാരുടെ അനുഗ്രഹമുണ്ടായാൽ ഏത് സമ്പത്തും എത്ര സമ്പത്തും സ്വന്തമാക്കാൻ സാധിക്കും. അതിന് ബ്രാഹ്മണന്മാരുടെ അനുഗ്രഹം മാത്രം മതി. ഭഗവാൻ ശ്രീകൃഷ്ണനും ബ്രാഹ്മണന്മാരെ പൂജിക്കുന്നവനാണല്ലോ. ബുദ്ധിമാനായ രാജാവാണ് അങ്ങ് എങ്കിൽ ബ്രാഹ്മണനെ കൂട്ടുപിടിക്കണം. സമ്പത്തിനെ കിട്ടാത്തവന് കിട്ടുവാനും കിട്ടിയവന് അത് സംരക്ഷിക്കുവാനും അത് വർദ്ധിക്കുവാനും ബ്രാഹ്മണൻ ആവശ്യമാണ്. ബ്രാഹ്മണന്റെ അനുഗ്രഹം ആവശ്യമാണ്. അർഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടി ഒരു ബ്രാഹ്മണ ഉപദേശം കൂടിയേ തീരൂ. അങ്ങേക്ക് യുധിഷ്ഠിര മഹാരാജാവെ ബ്രാഹ്മണരിൽ താല്പര്യമുണ്ട്. അതുകൊണ്ട് ലോകത്തിലൊക്കെ ഭവാന്റെ യശസ് എപ്പോഴും വർദ്ധിക്കുക തന്നെ ചെയ്യും. അങ്ങനെ പറഞ്ഞ് ഭഗമഹർഷി അവിടെ നിന്നും പോയ ശേഷം ദ്രൗപദി പഞ്ചപാണ്ഡവന്മാരായ തൻ്റെ ഭർത്താക്കന്മാരോട് പരാതികൾ പറയുവാൻ തുടങ്ങി. ആ മഹാപാപിയും ദുഷ്ടനും ക്രൂരനും ധാർതരാഷ്ട്രനും ലേശമെങ്കിലും സങ്കടം നമ്മൾ ദുഃഖിക്കുന്നതിൽ ഇല്ലല്ലോ. ഭവാനോടൊപ്പം എന്നെയും മാൻതോലുടുപ്പിച്ച് ഈ കാടുകയറ്റുന്നതിൽ ദുർബുദ്ധിയായ അവൻ ഒട്ടും സന്തപിക്കുന്നില്ല. ദുഷ്കർമ്മം ചെയ്യുന്ന അവൻ്റെ ഹൃദയം ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കിയതാണ്. സ്വർണ്ണത്തളികകളിൽ അനേകം ബ്രാഹ്മണർക്ക് അങ്ങയുടെ ഗൃഹത്തിൽ നിന്നും ഇഷ്ടം പോലെ അന്നം നൽകിയിരുന്നു. 1000 ബ്രാഹ്മണർക്ക് ഒപ്പം സൽക്കരിക്കുവാൻ ഭവാന് ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണന്മാർക്ക് ആവശ്യമുള്ളതെല്ലാം വസ്ത്രങ്ങൾ, കുണ്ഡലങ്ങൾ, രത്നങ്ങൾ എല്ലാം അങ്ങ് ആവശ്യത്തിലധികം കൊടുക്കുമായിരുന്നു. ആ ബ്രാഹ്മണരൊക്കെ ഇപ്പോൾ അങ്ങയോടൊപ്പം ഇതാ കാട്ടിൽ നിന്ന് കിട്ടുന്നത് കഴിച്ച് കാട്ടിൽ തന്നെ ജീവിക്കുന്നു. ദുഃഖിതരാവാൻ അവകാശമില്ലാത്ത അവരെ കാണുമ്പോൾ ഹേ രാജാവേ, എൻ്റെ മനസ്സിന് ശാന്തി ലഭിക്കുന്നില്ല. പട്ടുമെത്തയിൽ കിടന്ന് സ്വർണപാത്രങ്ങളിൽ ഉണ്ടിരുന്ന അങ്ങും അങ്ങയുടെ പാണ്ഡവരായ സഹോദരന്മാരും ഈ ഞാനും ഇപ്പോഴിതാ കാട്ടിൽ കഴിയേണ്ടി വരുന്നു. അങ്ങേക്ക് ഇതോർത്ത് ഒരിക്കലും വിഷമം തോന്നുന്നില്ലേ മഹാരാജാവേ? അങ്ങേക്കെന്താണ് ഇപ്പോഴും ധൃതരാഷ്ട്രപുത്രന്മാരിൽ ക്ഷമ തോന്നുന്നത്? അങ്ങിപ്പോൾ ക്ഷമിക്കേണ്ടവനല്ല. അങ്ങേക്ക് ഞാൻ ഒരു കഥ പറഞ്ഞു തരാം. പ്രഹ്ലാദന്റെ പുത്രനായ വിരോചിതൻ, വിരോചിതന്റെ പുത്രനായ ബലി. ബലിമഹാരാജാവ് ക്ഷമയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുത്തച്ഛനായ പ്രഹ്ലാദൻ പറഞ്ഞത് ഞാനും അങ്ങേക്ക് പറഞ്ഞു തരാം. പ്രഹ്ലാദൻ പറഞ്ഞു, എപ്പോഴും തന്റെ തന്നെ ബലപ്രയോഗത്തിൽ ബുദ്ധി ഉറച്ചു നിൽക്കുന്നത് നല്ലതല്ല. എന്നാൽ എപ്പോഴും ക്ഷമയും നല്ലതല്ല. ദേശത്തിനും കാലത്തിനും ചേർന്നതല്ലെങ്കിൽ ഒരു പ്രവൃത്തിയും വിജയിക്കില്ല. എപ്പോഴും ക്ഷമിച്ചുകൊണ്ടിരുന്നാൽ ആ ക്ഷമിച്ചവന്റെ ധനസമ്പത്തൊക്കെ ശത്രുക്കൾ അപഹരിച്ചു കൊണ്ടുപോകും. അവന്റെ പെണ്ണിന്റെ മേലും മറ്റുള്ളവർ കൈവയ്ക്കും. എന്നുവെച്ച് തന്റെ തന്നെ ബലത്തിൽ എപ്പോഴും അഹങ്കരിക്കുകയുമാകരുത്. എല്ലാം സന്ദർഭോചിതമായി വേണം ചെയ്യാനായി. ക്ഷമിക്കേണ്ട സന്ദർഭങ്ങളിൽ ക്ഷമിക്കുക തന്നെ വേണം. എന്നാൽ തന്റേതായ സ്വന്തമായ കാര്യങ്ങളിൽ മറ്റുള്ളവർ ആവശ്യമില്ലാതെ ഇടപെടുമ്പോൾ ദേഷ്യവും ആവാം. ദ്രൗപദി പറഞ്ഞു, മഹാരാജാവേ, ഇപ്പോൾ ഭവാന് ബലം പ്രയോഗിക്കേണ്ട കാലമാണ്. ഇപ്പോൾ അങ്ങ് ധൃതരാഷ്ട്രപുത്രന്മാരിൽ ക്ഷമിക്കേണ്ട കാലമല്ല. ഇത് കേൾക്കുമ്പോൾ യുധിഷ്ഠിരൻ പറയും, ദേഷ്യപ്പെടുന്നവന് ഇഹലോകത്തിലും പരലോകത്തിലും ഗതി കിട്ടുകയില്ല. ക്ഷമയെപ്പറ്റി കശ്യപ മഹർഷി പറഞ്ഞത് ഹേ ദ്രൗപദി സുന്ദരി, നീ കേട്ടിട്ടില്ലേ? ക്ഷമ ധർമ്മമാണ്, ക്ഷമ യജ്ഞമാണ്, ക്ഷമ വേദമാണ്, ക്ഷമ ശ്രുതിയാണ്, ക്ഷമ ബ്രഹ്മമാണ്, ക്ഷമ സത്യമാണ്, ക്ഷമ തപസ്സാണ്, ക്ഷമ ലോകം ഭരിക്കുന്നതാണ്. ഇഹലോകത്ത് സമാനവും പരലോകത്ത് സൽഗതിയും ക്ഷമ ഉള്ളവർക്ക് ലഭിക്കും. പിതാമഹനായ ശാന്തനുപുത്രൻ ശമത്തെ ഭുജിച്ചിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനും ശമത്തെ ഭുജിച്ചു. എന്നാൽ ഈ ഭാരതകുലം മുടിയാൻ അടുത്ത ഘോരമായ കാലമാണ്. ദുര്യോധനൻ ക്രുദ്ധനാണ്, ക്രോധനാണ്. അതുകൊണ്ട് രാജ്യം അർഹിക്കുന്നില്ല. അതുകൊണ്ട് അവൻ ക്ഷമ കൈക്കൊള്ളുന്നില്ല. ക്ഷമ ഇല്ലാത്തവന് രാജ്യം അർഹിക്കുന്നതല്ല. ഞാനാണെങ്കിൽ രാജ്യാധികാരം അർഹിക്കുന്നു. അതുകൊണ്ട് ക്ഷമ വെടിയാതെയിരിക്കുന്നു. ക്ഷമ എന്നിൽ ഉറച്ചതാണ്. അതിന് ഇളക്കമുണ്ടാവുകയില്ല. ക്ഷമയും ശാന്തതയും മനസ്സിനെ അടക്കുവാൻ കഴിവുള്ള ഗുണങ്ങളാണ്. ഇത് സനാതനമായ ധർമ്മമാണ്. ഇപ്രകാരമായ ക്ഷമയെ ഹേ ദ്രൗപദി ഞാനൊരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഹരേ കൃഷ്ണ.